കയീച്ച. മാങ്ങ പഴുത്തുവരുമ്പോൾ അതിനകത്ത് പുഴുക്കളെ ചിലപ്പോൾ കാണാറുണ്ട്. കായീച്ചയുടെ ആക്രമണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കയീച്ച മാങ്ങയുടെ തൊലിയുടെ ഇടയിലേക്ക് മുട്ടയിടുന്നു. മാങ്ങ പഴുക്കാൻ തുടങ്ങുമ്പോൾ മുട്ട വിരിഞ്ഞ് പുഴുക്കൾ പുറത്തുവന്ന് കാമ്പ് തിന്നുന്നു. ഇത് മാങ്ങ ചീയുന്നതിന് ഇടവരുത്തുന്നു. കായീച്ചയുടെ നിയന്ത്രണത്തിന് മീഥൈൽ യൂജിനോൾ ഫിറോമോൺ കെണികൾ ലഭ്യമാണ്. മാവ് പൂത്തു തുടങ്ങുമ്പോൾ ഇത് ഉപയോഗിക്കണം. മൂത്ത മാങ്ങ പൊട്ടിച്ചതിന് ശേഷം അത് 55 ഡിഗ്രി ചൂടുള്ള വെള്ളത്തിൽ 10 മിനിറ്റ് മുക്കിവെക്കുന്ന രീതിയും പരീക്ഷിക്കാവുന്നതാണ്. ഇതിനായി ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർക്കുന്നതും നല്ലതാണ്. 55 ഡിഗ്രി ചൂടുവെള്ളം ഉണ്ടാക്കുന്നതിനായി ഒരു ഗ്ലാസ് തിളച്ച വെള്ളവും ഒരു ഗ്ലാസ് സാധാരണ വെള്ളവും കൂട്ടിക്കലർത്തുക. ഈ വെള്ളത്തിൽ മാങ്ങ 10 മിനിറ്റ് മുക്കിവെച്ചതിന് ശേഷം ഒരു തുണി കൊണ്ട് നന്നായി തുടച്ച് പഴുക്കാനായി വെക്കുക. ചൂടുവെള്ളത്തിൽ കായീച്ചയുടെ മുട്ടകൾ നശിച്ചു പോകുന്നതിനാൽ പിന്നീട് നാശമുണ്ടാവുകയില്ല.